കേരളത്തിൽ നിന്ന് MBBS കൂടാണ്ട് BSc നഴ്സിംഗും മാനേജ്മെന്റ് സൈഡ് കോഴ്സുകളും എഞ്ചിനീയറിംഗ് സൈഡ് കോഴ്സുകൾക്കൊക്കെ ഇന്ന് വിദ്യാർത്ഥികൾ പോകുന്ന ഒരു രാജ്യമാണ് ജോർജിയ. പക്ഷേങ്കിൽ ജോർജിയയിൽ ചില സമയങ്ങളിൽ വിസ റിജക്ഷനും അത് കൂടാണ്ട് വൺസ് സ്റ്റുഡൻസ് ജോർജിയയിൽ എത്തിയതിനു ശേഷമുള്ള ഡീപ്പോർട്ടേഷനൊക്കെ സംഭവിക്കാറുണ്ട്. നമ്മൾ പ്രോപ്പറായിട്ടല്ല വിസ സബ്മിറ്റ് ചെയ്യുന്നത്. Then നമ്മളവിടെ റീച്ച് ആവുന്ന സമയത്ത് നമ്മുടെ കയ്യിലുള്ള ഡോക്യുമെന്റ്സിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്സോ കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിലും നമ്മുടെ വിസ റിജക്ട് ആവാനോ അത് കൂടാണ്ട് നമ്മൾ ഡീപ്പോർട്ടായിട്ട് തിരിച്ച് വീണ്ടും നാട്ടിലോട്ട് വരാനായിട്ടുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. സോ ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എടുക്കുന്ന കോഴ്സ് ഏതായാലും അതിന് MBBSO BSc നഴ്സിംഗോ ഇനി എഞ്ചിനീയറിംഗോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഡിഗ്രി പ്രോഗ്രാമോ ഏതായാലും ജോർജിയയിലെ മെയിനായിട്ട് വിസയ്ക്ക് വേണ്ട ഡോക്യുമെന്റ്സ് ഏതൊക്കെയാണ് എന്നതും അത് കൂടാണ്ട് വൺസ് നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് എന്തൊക്കെ ഡോക്യുമെന്റ്സിന്റെ കോപ്പിയാണ് നമ്മുടെ കയ്യിൽ ഉണ്ടാവേണ്ടത്, സോ ആ ഡോക്യുമെന്റ്സ് ഇല്ല എങ്കിൽ ഉറപ്പായിട്ട് നമുക്ക് ഡീപ്പോർട്ടേഷൻ കിട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. സോ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ മെയിനായിട്ട് നോക്കാനായിട്ട് പോകുന്നത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഏത് യൂണിവേഴ്സിറ്റിയിൽ ഏത് കോഴ്സിന് ആപ്ലിക്കേഷൻ വെച്ചാലും നോർമലി നമ്മുടെ അക്കാഡമിക് ഡോക്യുമെന്റ്സ് ആണ് നമുക്ക് ആപ്ലിക്കേഷൻ വെക്കാനായിട്ട് വേണ്ടത്. ഇപ്പൊ നിങ്ങൾ ഒരു UG പ്രോഗ്രാമിനാണ് പോകുന്നത് എങ്കിൽ നിങ്ങളുടെ 10th +2 അത് കൂടാണ്ട് എയ്തർ നമ്മുടെ പാസ്പോർട്ട് അല്ലെങ്കിൽ ആധാർ കാർഡ്. ഇപ്പൊ ചില യൂണിവേഴ്സിറ്റികളെ സംബന്ധിച്ചിട്ട് അവർ ആധാർ കാർഡ് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അഡ്മിഷൻ ലെറ്റർ ഇഷ്യൂ ചെയ്ത് തരാറുണ്ട്, conditional offer letter okay issue ചെയ്ത് തരാറുണ്ട്. Then passport compulsory ആയിട്ട് ചോദിക്കുന്ന യൂണിവേഴ്സിറ്റീസും അവൈലബിൾ ആണ്. സോ ഇതിൽ കണ്ടീഷൻസ് ഏതായാലും ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ആപ്ലിക്കേഷൻ വെക്കാനായിട്ട് നമ്മുടെ അക്കാഡമിക് ഡോക്യുമെന്റ്സും അത് കൂടാണ്ട് നമ്മുടെ ID proof, ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. സോ വൺസ് ഇത്രയും ഡോക്യുമെന്റ്സ് വെച്ചിട്ട് നമ്മൾ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ എയ്തർ കണ്ടീഷണൽ അക്സെപ്റ്റൻസ് ലെറ്റർ എന്നോ അല്ലെങ്കിൽ എന്താണ് കണ്ടീഷണൽ ഓഫർ ലെറ്ററോ എന്ന പേരിൽ നമുക്ക് എന്ത് ചെയ്യും, യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നമ്മുടെ അഡ്മിഷൻ ലെറ്റർ നമുക്ക് ഇഷ്യൂ ആവും. ഓക്കെ, ഇനി ചില യൂണിവേഴ്സിറ്റികളെ സംബന്ധിച്ചിട്ട് നമുക്ക് എന്തുണ്ടാവും, ഫസ്റ്റ് ഇന്റർവ്യൂ ഉണ്ടാവും. ഇന്റർവ്യൂ കഴിഞ്ഞതിന് ശേഷമായിരിക്കും എന്ത് വരുന്നത്, നമ്മുടെ അഡ്മിഷൻ ലെറ്റർ വരുന്നത്. ചില യൂണിവേഴ്സിറ്റികൾ ഇന്റർവ്യൂ ഇല്ലാണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അഡ്മിഷൻ ലെറ്റർ ഇഷ്യൂ ചെയ്യുന്നുണ്ട്. Okay, then once admission letter വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ചില യൂണിവേഴ്സിറ്റികളെ സംബന്ധിച്ചിട്ട് അവരെന്ത് ചെയ്യുന്നുണ്ട്, അഡ്മിഷൻ ലെറ്ററിൽ തന്നെ അതിന്റെ ഫീസ് ബാക്കിയുള്ള കാര്യങ്ങൾ, ട്യൂഷൻ ഫീസ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പ്രോപ്പർലി മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. എത്രയാണ് സെമസ്റ്റർ ഫീസ് വരുന്നത് എന്നുള്ള കാര്യങ്ങൾ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഇപ്പൊ ചില യൂണിവേഴ്സിറ്റികൾ എന്ത് ചെയ്യും, ഈ അഡ്മിഷൻ ലെറ്റർ വന്നതിന് ശേഷം എന്താണ് ട്യൂഷൻ ഫീസ് അടയ്ക്കാനായിട്ടുള്ള ഇൻവോയ്സ് സെപ്പറേറ്റ് ആയിട്ട് തന്നെ തരുന്ന യൂണിവേഴ്സിറ്റികളും ഉണ്ട്. ഓക്കെ, സോ എനിഹൗ നമുക്ക് ഫസ്റ്റ് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ അഡ്മിഷൻ ലെറ്റർ, അത് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യണം, നമുക്ക് ഫീസ് അടയ്ക്കാനായിട്ടുള്ള ഇൻവോയ്സ് നമുക്ക് വരും. ഓക്കെ, സോ ഇൻവോയ്സ് വരുന്ന സമയത്ത് അതിനകത്ത് ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ്, കോളേജിന്റെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ്, എങ്ങനെയാണ് പേയ്മെന്റ് ചെയ്യേണ്ടതെന്നുള്ള ഡീറ്റെയിൽസ്, ഇപ്പം യൂറോയിലാണ് ചെയ്യേണ്ടതെങ്കിൽ അതിന്റെ അക്കൗണ്ട് ഏതാണെന്നുള്ള കാര്യം മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഡോളറിലാണ് നിങ്ങൾ പേയ്മെന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഏത് അക്കൗണ്ട് ആണ് എന്നുള്ള കാര്യമൊക്കെ പ്രോപ്പർലി മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, സോ ഇത് കഴിഞ്ഞതിന് ശേഷം ആ യൂണിവേഴ്സിറ്റി ബേസ് ചെയ്തിട്ട് എന്താണ് നമ്മുടെ മിനിസ്ട്രി ഓർഡർ, അത് കൂടാണ്ട് നമുക്ക് എന്താണ് അഡ്മിഷൻ കൺഫേം ആക്കാനായിട്ടുള്ള ഡോക്യുമെന്റ്സിന്റെ പ്രോസസ്സിന് ആ യൂണിവേഴ്സിറ്റി ബേസ് ചെയ്തിട്ട് കണ്ടീഷൻസിൽ ഡിഫറൻസ് ഉണ്ട്. ചില യൂണിവേഴ്സിറ്റികൾ നമ്മുടെ first semester fees university account transfer ചെയ്തതിന് ശേഷമായിരിക്കും എന്ത് ചെയ്യുന്നത്, നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് പോകാറുള്ളത്. ചില യൂണിവേഴ്സിറ്റികളെ സംബന്ധിച്ചിട്ട് ഫീസ് അടയ്ക്കാണ്ടും അവരെന്ത് ചെയ്യാറുണ്ട്, നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് പോകാറുണ്ട്. ഓക്കെ, സോ ഇപ്പൊ ഫീസ് അടയ്ക്കണമെന്ന് കമ്പൽസറി പറയുന്ന യൂണിവേഴ്സിറ്റികളാണ് എങ്കിൽ വൺസ് നിങ്ങൾ എന്ത് ചെയ്തു, നമ്മുടെ അഡ്മിഷൻ ലെറ്റർ വന്നു. അഡ്മിഷൻ ലെറ്റർ വന്നതിന് ശേഷം അതിനകത്ത് നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് എല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. സോ ആ ഒരു ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബാങ്കിൽ പോയതിനു ശേഷം എന്ത് ചെയ്യാം, നിങ്ങൾക്ക് നിങ്ങളുടെ ഫീസ് അടയ്ക്കാനായിട്ട് സാധിക്കും. ഓക്കെ, വൺസ് ട്യൂഷൻ ഫീസ് അടച്ചു കഴിഞ്ഞാൽ ബാങ്കിൽ നിന്ന് നിങ്ങളുടെ TT advice, അതായത് നിങ്ങളുടെ എന്താണ് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നതിന്റെ സക്സസ് ആയിരിക്കുന്ന TT advice നിങ്ങൾക്ക് കിട്ടും. സോ വൺസ് TT advice നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, ഇത് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയുമായി ഷെയർ ചെയ്തിട്ട് നിങ്ങൾക്ക് നെക്സ്റ്റ് പ്രൊസീജിയറിലോട്ട് പോകാനായിട്ട് സാധിക്കും. ഓക്കെ, പിന്നെ വരുന്ന അടുത്ത പ്രൊസീജിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റുഡന്റിന്റെ നെയിമിൽ എന്തെങ്കിലും ചേഞ്ചസ്, അതായത് പാസ്പോർട്ടിലും അത് കൂടാണ്ട് നമ്മുടെ എന്താണ് 10th സർട്ടിഫിക്കറ്റിലും അല്ലെങ്കിൽ +2 സർട്ടിഫിക്കറ്റിലും നെയിമിൽ എന്തെങ്കിലും ചേഞ്ചസ് ഉള്ള കേസസ് ആണ് എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നെയിം അഫിഡേവിറ്റ് എന്ന പേരിലൊരു അഫിഡേവിറ്റ് സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ അതിനകത്തുള്ള ഒരു എക്സാമ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ ഇതിലെടുത്തിരിക്കുന്ന സ്റ്റുഡന്റിന്റെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചീനിവിള അമൃത് ആദിശ്രീ എന്നാണ് ആളുടെ എന്തുള്ള പാസ്പോർട്ടിലുള്ള നെയിം വരുന്നത്. ഓക്കെ, പക്ഷേങ്കിൽ ആളുടെ +2 സർട്ടിഫിക്കറ്റിൽ വരുന്ന നെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദിശ്രീ CA എന്നതാണ് എന്ത് വരുന്ന ആളുടെ +2 സർട്ടിഫിക്കറ്റിൽ വരുന്ന നെയിം. ഓക്കെ, അപ്പൊ ഈ ഒരു ഇനിഷ്യൽ എന്ത് ചെയ്യുന്നുണ്ട്, ഫുള്ളായിട്ട് തന്നെ പാസ്പോർട്ടിൽ കാണിച്ചിട്ടുണ്ട്. സോ ഇങ്ങനെയുള്ള കേസസ് വരുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മളൊരു നെയിം അഫിഡേവിറ്റ് സബ്മിറ്റ് ചെയ്യണം. അതായത് ഈ രണ്ട് ആളും ഒന്ന് തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, നോട്ടറൈസ് ചെയ്തിട്ടുള്ള ഒരു അഫിഡേവിറ്റ് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഈ ഒരു നോട്ടറൈസ് അഫിഡേവിറ്റിന് പിന്നെ എന്താണ് മിനിമം എന്താ 100 റുപ്പീസ് സ്റ്റാമ്പ് പേപ്പറിലോ അല്ലെങ്കിൽ 20 റുപ്പീസ് സ്റ്റാമ്പ് പേപ്പറിലോ ഒക്കെ നമുക്ക് സബ്മിറ്റ് ചെയ്യാം. അതിന് ഇത്ര സ്പെസിഫൈഡ് ആയിട്ട് ഇത്ര എമൗണ്ടിന്റെ സ്റ്റാമ്പ് പേപ്പർ വേണമെന്നൊന്നും പറയുന്നില്ല. സോ ഒരു 100 രൂപ സ്റ്റാമ്പ് പേപ്പറിൽ എന്ത് ചെയ്യുക, നിങ്ങൾ അതിന്റെ ഫോമാറ്റ് പ്രോപ്പറായിട്ട് പ്രിന്റ് ചെയ്തതിന് ശേഷം നോട്ടറൈസ്ഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു അഡ്വക്കേറ്റിനൊക്കെ പോയി കണ്ടിട്ട് അതിനകത്ത് നോട്ടറി അറ്റസ്റ്റേഷൻ മേടിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ബാക്കിയുള്ള ഡോക്യുമെന്റ്സിലോട്ട് വരുന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സപ്പോസ് സ്റ്റുഡന്റിന് എന്ത് ചെയ്തിട്ടില്ല, 18 വയസ്സ് കറന്റിലെ ആയിട്ടില്ലാത്തൊരു സാഹചര്യമാണ്. ഇപ്പൊ വിസ സബ്മിഷന് പോകുന്ന സമയത്ത് 18 ഇയേഴ്സ് ആവാത്തൊരു സാഹചര്യമാണ് എങ്കിൽ സ്റ്റുഡന്റിന്റെ എന്ത് ചെയ്യണം, ബർത്ത് സർട്ടിഫിക്കറ്റ് അപ്പോസ്റ്റൽ ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഓക്കെ, സോ ഇനിയിപ്പോ 18 വയസ്സ് കഴിഞ്ഞൊരു സ്റ്റുഡന്റ് ആണെങ്കിൽ എന്ത് വേണ്ട, സ്റ്റുഡന്റിന്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് അപ്പോസ്റ്റൽ ചെയ്യേണ്ട ആവശ്യമില്ല. 18 വയസ്സിന് ബിലോ ആണെങ്കിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരിക്കണം, ബർത്ത് സർട്ടിഫിക്കറ്റ് അപ്പോസ്റ്റൽ ചെയ്യേണ്ട ആവശ്യം വരുന്നുണ്ട്. ഓക്കെ, സോ ഇത്രയും പ്രോസസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മിനിസ്ട്രി അപ്രൂവൽ ലെറ്റർ ആണ്. അതായത് ജോർജിയയിലുള്ള എഡ്യൂക്കേഷൻ മിനിസ്ട്രി എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ അഡ്മിഷൻ അക്സെപ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞ് തരുന്ന ഒരു മിനിസ്ട്രി അപ്രൂവൽ ലെറ്റർ നമുക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു ഡോക്യുമെന്റ് നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ വിസേന്റെ സമയത്താണ് നമുക്ക് ആവശ്യം വരുന്നത്. So ministry approval letter normally Georgian ലാംഗ്വേജിലായിരിക്കും ഉണ്ടാവുന്നത്. മിനിസ്ട്രി അപ്രൂവൽ ലെറ്ററിൽ നമ്മുടെ പാസ്പോർട്ട് നമ്പർ, അതുപോലെ അത് കൂടാണ്ട് നമ്മുടെ പാസ്പോർട്ട് ഡീറ്റെയിൽസ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം എന്ത് ചെയ്തിട്ടുണ്ടാവും, മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഓൾറെഡി മിനിസ്ട്രി അപ്രൂവൽ വന്നോന്ന് അറിയാനായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ വന്നിട്ട് നിങ്ങളുടെ പാസ്പോർട്ട് നമ്പർ ചെക്ക് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു കാര്യം കൺഫേം ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, മിനിസ്ട്രി അപ്രൂവലിനോടൊപ്പം തന്നെ പിന്നെ നമുക്ക് വരേണ്ട അടുത്ത ഡോക്യുമെന്റ് എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിറ്റിന്റെ റെക്ടറിന്റെ സൈഡിൽ നിന്നുള്ള റെക്ടർ റെഫറൻസ് ലെറ്റർ ആണ്. ഓക്കെ, ഈ ഒരു സ്റ്റുഡന്റിന്റെ അഡ്മിഷൻ എന്ത് ചെയ്തിട്ടുണ്ട്, യൂണിവേഴ്സിറ്റിയിൽ അക്സെപ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് റെക്ടറിന്റെ സൈഡിൽ നിന്ന് തരുന്ന ഒരു റെക്ടർ റെഫറൻസ് ലെറ്റർ നമുക്ക് ആവശ്യമുണ്ട്. ഈ ഒരു ഡോക്യുമെന്റ് നമുക്ക് വിസയുടെ സമയത്ത് ആവശ്യമുള്ള ഒരു ഡോക്യുമെന്റ് ആണ്. റെക്ടർ റെഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോ കേരള യൂണിവേഴ്സിറ്റി എടുക്കുകയാണെങ്കിൽ യൂണിവേഴ്സിറ്റിയുടെ ഏറ്റവും ടോപ്പിൽ വരുന്ന ആൾ എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ആണ്. ഓക്കെ, സോ ആ ഒരു പൊസിഷനിലുള്ള ഒരാളാണ് നമുക്കിപ്പോ എന്താണ് ജോർജിയയിലെ കണ്ടീഷൻസ് എടുക്കുന്ന സമയത്ത് അവിടുത്തെ റെക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഏറ്റവും ടോപ്പ് പൊസിഷനിലുള്ള അതോറിറ്റി നമ്മുടെ അഡ്മിഷൻ അപ്രൂവ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് തരുന്ന ലെറ്റർ ആണ് നമ്മുടെ റെക്ടർ റെഫറൻസ് എന്ന് പറയുന്നത്. ഓക്കെ, then പിന്നെ നമുക്ക് വരുന്ന ഡോക്യുമെന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ അക്കാഡമിക് ഡോക്യുമെന്റ്സും, നമ്മുടെ 10th +2 അടക്കമുള്ള എല്ലാ അക്കാഡമിക് ഡോക്യുമെന്റ്സും എന്ത് ചെയ്തു, ജോർജിയൻ ലാംഗ്വേജിൽ കൺവേർട്ട് ചെയ്തതിനു ശേഷം എന്ത് ചെയ്തു, നമ്മൾ മിനിസ്ട്രിയിൽ സബ്മിറ്റ് ചെയ്യും. മിനിസ്ട്രിയിൽ സബ്മിറ്റ് ചെയ്തിട്ട് ഈ പറയുന്ന ഡോക്യുമെന്റ്സ് എല്ലാം എന്ത് ചെയ്തിട്ടുണ്ട്, അക്സെപ്റ്റഡ് ആണ് എന്നും എലിജിബിൾ ഫോർ അഡ്മിഷൻ ആണ് എന്ന് പറഞ്ഞിട്ട് എന്താണ് നമ്മുടെ ഡോക്യുമെന്റ് ട്രാൻസ്ലേഷൻ ലെറ്റർ എന്ന് പറയും. ആ ഒരു ഡോക്യുമെന്റ് നമുക്ക് എന്തിനു വേണം, നമുക്ക് വിസയ്ക്ക് പോകുന്ന സമയത്ത് നമുക്ക് ആവശ്യമുള്ള ഡോക്യുമെന്റ്സ് ആണ്. ഓക്കെ, സോ ഇത് കൂടാണ്ട് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇൻവിറ്റേഷൻ ലെറ്റർ ആണ്. ഓക്കെ, അതായത് നമ്മുടെ അഡ്മിഷൻ എന്താണ് അക്സെപ്റ്റ് ചെയ്തു എന്നും സ്റ്റുഡന്റിന് വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ഇൻവിറ്റേഷൻ ലെറ്റർ എന്ത് ചെയ്യുന്നുണ്ട്, മിനിസ്ട്രിയുടെ സൈഡിൽ നിന്ന് തരുന്നു എന്നും പറഞ്ഞിട്ട് വരുന്ന ഒരു ലെറ്റർ ഉണ്ട്. അതാണ് നമ്മുടെ ഇൻവിറ്റേഷൻ ലെറ്റർ എന്ന് പറയുന്നത്. ഓക്കെ, സോ മെയിൻ ആയിട്ട് നമുക്ക് ജോർജിയൻ ഗവൺമെന്റിന്റെ സൈഡിൽ നിന്ന് ലഭിക്കേണ്ട ഡോക്യുമെന്റ്സ് ഇത്രയും ഡോക്യുമെന്റ്സ് ആണ് എന്ത് വേണ്ടത്, നമുക്ക് ജോർജിയൻ ഗവൺമെന്റിന്റെയും നിങ്ങൾ അഡ്മിഷൻ എടുത്തിരിക്കുന്ന യൂണിവേഴ്സിറ്റിയുടെയും സൈഡിൽ നിന്ന് നിങ്ങൾക്ക് വിസയ്ക്ക് വേണ്ടി ലഭിക്കേണ്ടതായിട്ടുള്ള ഡോക്യുമെന്റ്സ്. ഓക്കെ, ഇത് കൂടാണ്ട് നമ്മൾ അഡീഷണൽ ആയിട്ട് വെക്കേണ്ട ഡോക്യുമെന്റ്സ് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ മെഡിക്കൽ ഇൻഷുറൻസ് വരുന്നുണ്ട്. Okay, accident and medical insurance നമുക്ക് എന്ത് ചെയ്യണം, എടുക്കേണ്ടതായിട്ടുണ്ട്. ഇൻഷുറൻസ് ഇല്ലാണ്ടാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ എന്താ, നിങ്ങളുടെ വിസ ഉറപ്പായിട്ട് റിജക്ട് ആവും. ഓക്കെ, അപ്പൊ നിങ്ങൾ വിസയ്ക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ വിസ കാറ്റഗറിക്ക് മിനിമം എത്ര എമൗണ്ട് കവർ ആവുന്ന ഇൻഷുറൻസ് എടുക്കണമെന്നുള്ളൊരു കാര്യം നിങ്ങൾ കൺഫേം ചെയ്തതിനു ശേഷം ഓതറൈസ്ഡ് ആയിട്ടുള്ള ഏജൻസിന്റെ കയ്യിൽ നിന്ന് മാത്രം നിങ്ങൾ ഇൻഷുറൻസ് എടുക്കുക. സപ്പോസ് നിങ്ങൾ എടുക്കുന്ന ഇൻഷുറൻസ് ജോർജിയയിൽ കവർ ആവാത്ത ഇൻഷുറൻസ് ആണെങ്കിലും നിങ്ങളുടെ വിസ റിജക്ട് ആവാനായിട്ടുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. ഓക്കെ, സോ മെഡിക്കൽ ഇൻഷുറൻസ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്ത് സബ്മിറ്റ് ചെയ്യേണ്ട ഡോക്യുമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ആണ്. ഓക്കെ, സോ ബാങ്ക് സ്റ്റേറ്റ്മെന്റിന്റെ കേസിലോട്ട് വരുന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ഓപ്ഷൻസ് അവൈലബിൾ ആണ്.
എയ്തർ നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റുഡന്റിന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നമുക്ക് സബ്മിറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് പാരന്റിന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് സബ്മിറ്റ് ചെയ്യാം. ഇപ്പൊ നമ്മൾ പാരന്റിന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ആണ് സബ്മിറ്റ് ചെയ്യുന്നത് എങ്കിലും സ്റ്റുഡന്റിന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ആയാലും ബാങ്ക് സ്റ്റേറ്റ്മെന്റിന്റെ കണ്ടീഷൻസ് ഒക്കെ സെയിം തന്നെയാണ്. കഴിഞ്ഞ 6 മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നമ്മൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം. അതിൽ നമ്മൾ ക്ലോസ് ചെയ്യുന്ന സമയത്ത് മിനിമം ഒരു 2.5 മുതൽ 3.5 ലക്ഷം രൂപ വരെ എന്തുണ്ടാവണം, മിനിമം ബാലൻസ് നമുക്ക് ഉണ്ടായിരിക്കണം. അല്ലാണ്ട് ഈ ഒരു പറയുന്ന ബാലൻസ് കഴിഞ്ഞ ഒരു 6 മാസമായിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കഴിഞ്ഞ 6 months statement നിങ്ങൾ എടുക്കുന്ന സമയത്ത് കഴിഞ്ഞ ഒരു 2-3 ദിവസമായിട്ട് ആ ഒരു ബാലൻസ് നിങ്ങൾ കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നാൽ മതി. ഓക്കെ, ഇനി ബാങ്ക് സ്റ്റേറ്റ്മെന്റ് സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് വരുന്ന ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ, ഇപ്പൊ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് സബ്മിറ്റ് ചെയ്യുന്നത് പാരന്റ് ആണ് എങ്കിൽ, ഇപ്പൊ പാരന്റ് ആണ് ബാങ്ക് സ്റ്റേറ്റ്മെന്റ് സബ്മിറ്റ് ചെയ്യുന്ന ഒരു കേസ് വരികയാണെങ്കിൽ സപ്പോർട്ടിംഗ് അഫിഡേവിറ്റ് കൂടെ എന്ത് ചെയ്യണം, അഡീഷണൽ ആയിട്ട് പാരന്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഈ പറയുന്ന വിദ്യാർത്ഥി എന്റെ മകനാണ് അല്ലെങ്കിൽ മകളാണ്, അല്ലെങ്കിൽ എന്താണ് ഈ പറയുന്ന സ്റ്റേറ്റ്മെന്റ് കൊടുത്തിരിക്കുന്ന ആളുടെ എന്താണ് അങ്കിളാണോ ആന്റി ആണോ വാട്ട് എവർ it is, എന്താണ് റിലേഷൻ എന്നുള്ള കാര്യം മെൻഷൻ ചെയ്തുകൊണ്ട് ആളുടെ എല്ലാ ഫിനാൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാനായിരിക്കും മീറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്ന ഒരു അഫിഡേവിറ്റിനെയാണ് നമ്മുടെ ഫിനാൻഷ്യൽ സപ്പോർട്ടിംഗ് അഫിഡേവിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഈ പറയുന്ന ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്നത് എന്താണ് സ്റ്റുഡന്റിന്റെ അക്കൗണ്ടിൽ നിന്നാണ് എങ്കിൽ നമുക്ക് ഫിനാൻഷ്യൽ സപ്പോർട്ടിംഗ് അഫിഡേവിറ്റിന്റെ ആവശ്യം വരുന്നില്ല. സോ ബെറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റുഡന്റിന്റെ അക്കൗണ്ട് ഉണ്ട് എങ്കിൽ സ്റ്റുഡന്റിന്റെ അക്കൗണ്ടിൽ നിന്ന് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ടിംഗ് അഫിഡേവിറ്റിന്റെ ആവശ്യമേ വരുന്നില്ല. ഓക്കെ, then ഇത് കൂടാണ്ട് അടുത്ത് വരുന്ന ഒരു ഡോക്യുമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അക്കോമഡേഷൻ ലെറ്റർ ആണ്. ഓക്കെ, അതായത് നമ്മൾക്ക് നെക്സ്റ്റ് എന്താണ് 1 ഇയർ സ്റ്റുഡന്റ് എവിടെയാണോ സ്റ്റേ ചെയ്യാൻ പോകുന്നത് എന്നുള്ളൊരു കാര്യം കാണിച്ചുകൊണ്ട് നിങ്ങൾ സ്റ്റേ ചെയ്യുന്ന ഹോസ്റ്റലാണോ അപ്പാർട്ട്മെന്റ് ആണോ വാട്ട് എവർ it is എവിടെയായാലും അവിടെ നിന്ന് ലഭിക്കുന്ന ഒരു ലെറ്റർ ഉണ്ട്. ഈ സ്റ്റുഡന്റിന് എന്ത് ചെയ്യുന്നുണ്ട്, ഞങ്ങൾ ഇവിടെ പിന്നെ അക്കോമഡേറ്റ് ചെയ്യാനായിട്ട് വില്ലിങ് ആണ് എന്ന് ആളെ നമ്മൾ റിസീവ് ചെയ്യും, അത്തരം കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് തരുന്ന ലെറ്റർ ആണ് അക്കോമഡേഷൻ ലെറ്റർ എന്ന് പറയുന്നത്. സോ ആ ഒരു അക്കോമഡേഷൻ ലെറ്റർ കൂടെ എന്ത് ചെയ്യണം, നമുക്ക് ഉണ്ട് എങ്കിൽ മാത്രമേ നമുക്ക് വിസയ്ക്ക് പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. ഓക്കെ, സോ ഞാൻ ഈ പറഞ്ഞ എല്ലാ ഡോക്യുമെന്റ്സിനോടൊപ്പം 10ാം ക്ലാസ്സിന്റെയും പ്ലസ് ടുവിന്റെയും സർട്ടിഫിക്കറ്റ് നിങ്ങൾ അപ്പോസ്റ്റൽ ചെയ്ത സർട്ടിഫിക്കറ്റ്സ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. Then അത് കൂടാണ്ട് പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പാസ്പോർട്ടാണ്. ഓക്കെ, സോ ഇത്രയും ഡോക്യുമെന്റ്സ് ആണ് എന്ത് വേണ്ടത് നമുക്ക് വിസയ്ക്ക് വേണ്ടിയിട്ട് വേണ്ടത്. Then നമുക്ക് വിസ സബ്മിറ്റ് ചെയ്യാനായിട്ട് നമുക്ക് രണ്ട് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഒന്നെന്ന് പറഞ്ഞാൽ സ്റ്റുഡന്റിന് നേരിട്ട് പോയിട്ട് VFS submit ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. ഇനി സ്റ്റുഡന്റ് ഇല്ലാണ്ട് നമുക്ക് എന്ത് ചെയ്യാം, സബ്മിറ്റ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ അവൈലബിൾ ആണ്. ഓക്കെ, ഇനി ഇതിൽ ഏത് കേസിൽ നമ്മൾ വിസ സബ്മിറ്റ് ചെയ്താലും നിങ്ങൾ സബ്മിറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഫീസ് അടച്ചിട്ടുള്ള VFS fees അടച്ചിട്ടുള്ള അതിന്റെ ഒരു റെസീപ്റ്റ് നിങ്ങൾക്ക് ലഭിക്കും. അതിനകത്ത് നിങ്ങളുടെ ഒരു ട്രാൻസാക്ഷൻ ID ഉണ്ടാവും. ആ ഒരു ട്രാൻസാക്ഷൻ ID വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഓൺലൈൻ പോർട്ടലിൽ നമ്മുടെ ജോർജിയൻ വിസയുടെ ഓൺലൈൻ പോർട്ടലിൽ പോയിട്ട് നിങ്ങളുടെ വിസയുടെ സ്റ്റാറ്റസ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നെ നോക്കി അറിയാനായിട്ടുള്ള ഓപ്ഷനും അവൈലബിൾ ആണ്. ഓക്കെ, സോ കറന്റ്ലി നമുക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ 90 ഡേയ്സ് ഡ്യൂറേഷനുള്ള D3 കാറ്റഗറിയിലെ വിസയാണ് എന്ത് ചെയ്യുന്നത് നമുക്കിപ്പോ കറന്റ്ലി വരുന്നത്. ഓക്കെ, സോ നമ്മൾ വൺസ് എന്ത് ചെയ്യും, ജോർജിയയിൽ പോയതിന് ശേഷമായിരിക്കും എന്ത് ചെയ്യാൻ പോകുന്നത്, നിങ്ങളുടെ വിസയെ നിങ്ങൾ TRC-യിലോട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. TRC എന്ന് പറഞ്ഞാൽ ടെമ്പററി റെസിഡൻസ് കാർഡാണ്. സോ TRC എടുക്കാനായിട്ട് നമുക്ക് രണ്ട് ഓപ്ഷൻസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങളുടെ ഫസ്റ്റ് ഇയറിൽ നമുക്ക് വരുന്ന TRC എന്ന് പറഞ്ഞാൽ 1 ഇയറിന്റെ ഡ്യൂറേഷനുള്ള TRC ആയിരിക്കും നിങ്ങൾക്ക് എന്ത് വരുന്നത്, നിങ്ങളുടെ ഫസ്റ്റ് ഇയറിൽ വരുന്നത്. Then അടുത്ത് വരുന്ന TRC എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സെക്കൻഡ് ഇയർ മുതൽ നിങ്ങളുടെ കോഴ്സിന്റെ ഡ്യൂറേഷൻ, ഇപ്പൊ BSc nursing ആണെങ്കിൽ നിങ്ങളുടെ ഫോർത്ത് ഇയർ വരെയും, ഇനി MBBS ആണെങ്കിൽ നിങ്ങളുടെ സിക്സ്ത് ഇയർ വരെയും, ഇനിയില്ല നിങ്ങളൊരു 3 ഇയർ പ്രോഗ്രാം പഠിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സെക്കൻഡ് മുതൽ തേർഡ് ഇയറിന്റെ എൻഡ് വരെയുള്ള എന്താണോ ഡ്യൂറേഷൻ ഉള്ളത് അത് നിങ്ങൾക്ക് ഒരു സിംഗിൾ TRC ആയിട്ട് തന്നെ നിങ്ങൾക്ക് എടുക്കാനായിട്ടുള്ള ഓപ്ഷൻ അവൈലബിൾ ആണ്. ഇനി TRC എടുക്കാനായിട്ട് പോകുന്ന സമയത്ത് നെക്സ്റ്റ് വരുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, ജോർജിയയിൽ പോയതിനു ശേഷം അവിടെ ഒരു ലോക്കൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യേണ്ടതായിട്ടുണ്ട് സ്റ്റുഡന്റിന്റെ പേരിൽ. സ്റ്റുഡന്റിന്റെ പേരിൽ ലോക്കൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം എന്ത് ചെയ്യും, സ്റ്റുഡന്റിന്റെ അക്കൗണ്ടിൽ ഇപ്പോൾ 1 ഇയറിന്റെ TRC ആണ് എടുക്കുന്നതെങ്കിൽ ഒരു വർഷത്തെ ലിവിംഗ് കോസ്റ്റ് എന്ത് ചെയ്യണം, ഡെപ്പോസിറ്റ് ചെയ്ത് കാണിക്കണം. അതായത് മിനിമം $2,500 സ്റ്റുഡന്റിന്റെ അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്ത് കാണിച്ച് അതിന്റെ സ്റ്റേറ്റ്മെന്റ് കൂടെ സബ്മിറ്റ് ചെയ്തിട്ടായിരിക്കും എന്ത് കിട്ടാൻ പോകുന്നത്, നിങ്ങൾക്ക് TRC ലഭിക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, ഇനി സെക്കൻഡ് ഇയർ തൊട്ട് സിക്സ്ത് ഇയർ വരെ പോകുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ മിനിമം എന്ത് ചെയ്യണം, $9,000, $9,000 എന്ത് ചെയ്യണം, സ്റ്റുഡന്റിന്റെ അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്ത് കാണിച്ചിട്ടായിരിക്കും എന്ത് ചെയ്യാൻ കിട്ടുന്നത്, നിങ്ങൾക്ക് TRC കിട്ടാനായിട്ട് പോകുന്നത്. ഓക്കെ, സോ ഇതാണ് നമുക്ക് വരുന്ന മെയിൻ ആയിട്ടുള്ള പ്രൊസീജിയേഴ്സ്. ഓക്കെ, then നമുക്ക് സപ്പോസ് ഇപ്പോൾ വിസ കിട്ടിയതിന് ശേഷം നിങ്ങൾ ഇവിടുന്ന് ഫ്ലൈ ചെയ്യുകയാണ്. ഫ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മെയിൻ ആയിട്ട് കയ്യിൽ കീപ്പ് ചെയ്യേണ്ട ഡോക്യുമെന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ആദ്യം മുതൽ പറഞ്ഞിരിക്കുന്ന എല്ലാ ഡോക്യുമെന്റ്സിന്റെ ഹാർഡ് കോപ്പി നിങ്ങളുടെ കയ്യിലുണ്ടാവണം. സോഫ്റ്റ് കോപ്പി ഉണ്ടായാൽ പോരാ, ഹാർഡ് കോപ്പി തന്നെ നിങ്ങളുടെ കയ്യിലുണ്ടാവണം. നിങ്ങളുടെ അഡ്മിഷൻ ലെറ്റർ ഉണ്ടായിരിക്കണം. അത് കൂടാണ്ട് നിങ്ങളുടെ ministry order, rector reference, then എന്താണ് നിങ്ങളുടെ അക്കോമഡേഷൻ ലെറ്റർ, മെഡിക്കൽ ഇൻഷുറൻസ് അടക്കമുള്ള ഞാൻ നേരത്തെ പറഞ്ഞ എല്ലാ ഡോക്യുമെന്റ്സും എന്തുണ്ടാവണം, നിങ്ങളുടെ കയ്യിൽ ഹാർഡ് കോപ്പി ആയിട്ട് ഇല്ല എങ്കിൽ നിങ്ങൾ സപ്പോസ് അവിടെ പോകുന്ന സമയത്ത് നിങ്ങളെ എന്ത് ചെയ്യുക, ഡീപ്പോർട്ട് ചെയ്ത് തിരിച്ചു വിടാനായിട്ടുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. അത് കൂടാണ്ട് പിന്നെ രണ്ടാമത് വേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ ലിവിങ് കോസ്റ്റ് മിനിമം ഒരു 3 മാസത്തെങ്കിലും ലിവിങ് കോസ്റ്റ് നിങ്ങൾ ക്യാഷ് ആയിട്ട് നിങ്ങൾ കയ്യിൽ കരുതുന്നത് വളരെ വളരെ നല്ലതായിരിക്കും. Because എമിഗ്രേഷനിൽ അവരെന്ത് ചെയ്യുക, നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ എക്സ്പെൻസിനൊക്കെയുള്ള കാശുണ്ടോ എന്ന് ചോദിക്കാനുള്ള ചാൻസ് ഉണ്ട്. ആ സമയത്ത് നിങ്ങൾക്ക് കാണിക്കാം നിങ്ങളുടെ എക്സ്പെൻസിനുള്ള കാശുണ്ട്. ഇല്ല എങ്കിൽ സപ്പോസ് നിങ്ങളിപ്പോൾ ഹോസ്റ്റലിന് എന്ത് ചെയ്തു, നിങ്ങളുടെ ഒരു 6 മാസത്തെ ഹോസ്റ്റൽ ഫീസ് ഒരുമിച്ച് ട്രാൻസ്ഫർ ചെയ്തു, അങ്ങനെയാണെങ്കിൽ അതിന്റെ TT copy നിങ്ങൾക്ക് കാണിക്കാനായിട്ടൊക്കെയുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഓക്കെ, സോ ഇന്ന് കേരളത്തിൽ നിന്ന് ഒത്തിരി വിദ്യാർത്ഥികൾ അവരുടെ ഹയർ എഡ്യൂക്കേഷന് ചൂസ് ചെയ്യുന്ന ഒരു ഡെസ്റ്റിനേഷനായിട്ട് ജോർജിയ മാറിയിട്ടുണ്ട്. പക്ഷേ കറന്റ്ലി എന്താണ് വിസ റിജക്ഷൻസും അത് കൂടാണ്ട് ഡീപ്പോർട്ടേഷന്റെ അളവ് കൂടി വരുന്നത് ഈ പറയുന്ന ഡോക്യുമെന്റ്സ് ഒക്കെ പ്രോപ്പർലി കീപ്പ് ചെയ്യാത്തതിന്റെ പേരിലാണ് എന്ത് ചെയ്യുന്നത്, ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് വരുന്നത്. പിന്നെ രണ്ടാമതുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അക്കോമഡേഷൻ ലെറ്റർ ഒക്കെ വെക്കുന്ന സമയത്ത് നമ്മുടെ എന്താണ് നിങ്ങൾ എടുക്കുന്ന അക്കോമഡേഷൻ പ്രോപ്പർലി ലൈസൻസ്ഡ് ആയിട്ടുള്ള അക്കോമഡേഷൻ അല്ല എങ്കിൽ നിങ്ങളുടെ പിന്നെ വിസ ക്യാൻസൽ ആവാനായിട്ടുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ പ്രോപ്പർലി പഠിച്ചതിന് ശേഷം മാത്രം എന്ത് ചെയ്യാം, നിങ്ങൾ ജോർജിയൻ വിസ സബ്മിറ്റ് ചെയ്യുക. സോ ജോർജിയയിൽ അഡ്മിഷൻ എടുക്കുന്നതായിട്ട് ബന്ധപ്പെട്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ വിസ പ്രൊസീജിയറുമായിട്ട് ബന്ധപ്പെട്ടോ, അല്ലെങ്കിൽ TRC convert ചെയ്യുന്നതായിട്ട് ബന്ധപ്പെട്ടോ, അല്ലെങ്കിൽ ഹോസ്റ്റൽ അക്കോമഡേഷനോ അല്ലെങ്കിൽ ഹോസ്റ്റലിന്റെ അക്കോമഡേഷൻ ലെറ്റർ ലഭിക്കുന്നതായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Because current നമുക്ക് ടിബിലിസിയിലും ബത്തൂമിലും ഞങ്ങളുടെ ഹോസ്റ്റൽസ് അവൈലബിൾ ആണ്. 24x7 എന്ന രീതിയിൽ നമ്മുടെ സ്റ്റാഫ്സ് അവൈലബിൾ ആണ്. ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും എന്ത് കൊടുക്കുന്നുണ്ട്, നമ്മൾ ടോട്ടൽ ആയിട്ടുള്ള ഒരു സപ്പോർട്ട് സ്റ്റുഡൻസിന് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ജോർജിയയിൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്ന ഒരു വിദ്യാർത്ഥിയാണ് എങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് എന്തായാലും ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ വളരെ യൂസ്ഫുൾ ആവുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ വിദേശ MBBS പഠനമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.